Kozhikode Palakkad ദേശീയപാതയിൽ കൊടക്കാട് പെട്രോൾ പമ്പിന് മുന്നിലെ വളവിൽ വാഹനാപകടങ്ങളും അപകടത്തെ തുടർന്നുള്ള മരണങ്ങളും പെരുകുന്നു. സുരക്ഷയുടെ ഭാഗമായി സ്ഥാപിച്ച ക്രാഷ് ബാരിയർ പാതയിലേക്ക് തള്ളി നിൽക്കുന്നതാണ് അപകടങ്ങൾക്ക് കാരണം. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ നിവേദനം നൽകിയതായി വാർഡംഗം സി കെ സുബൈർ അറിയിച്ചു. കൊടക്കാടിനും മേലെ കൊടക്കാടിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന പെട്രോൾ പമ്പിന് മുന്നിലെ വളവിലാണ് അപകടങ്ങൾ ആവർത്തിക്കുന്നത്. ആറുമാസത്തിനുള്ളിലുണ്ടായ വിവിധ അപകടങ്ങളിൽ പൊലിഞ്ഞത് രണ്ടുപേരുടെ ജീവനാണ്. വളവിൽ സുരക്ഷയുടെ ഭാഗമായി ക്രാഷ് ബാരിയർ സ്ഥാപിച്ചത് പാതയിൽ നിന്നും നിശ്ചിത അകലം പാലിക്കാതെയാണ്. എതിരെ വാഹനങ്ങൾ വന്നാൽ വശങ്ങളിലേക്ക് ഒതുക്കാനും കഴിയില്ല. കാൽനടയാത്രക്കാർക്കും വലിയ ഭീഷണിയാവുന്നുണ്ട് ഇത്. മാസങ്ങൾക്ക് മുമ്പ് കാൽനടയാത്രക്കാരൻ വാഹനമിടിച്ച് മരണപ്പെട്ടിരുന്നു. അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ സ്ഥലത്തിന്റെ സാങ്കേതിക പരിശോധന നടത്തി സുരക്ഷിത അകലത്തിൽ ക്രാഷ് ബാരിയറുകൾ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ വിഷയത്തിന് പരിഹാരമാവൂ എന്ന് വാർഡംഗം സി കെ സുബൈർ പറഞ്ഞു. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജില്ലാ കലക്ടർ, പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർ എന്നിവർക്ക് നിവേദനം നൽകിയതായും വാർഡംഗം സി കെ സുബൈർ അറിയിച്ചു.
ഇന്നലെ രാത്രി കുണ്ടൂർക്കുന്ന് പ്രദേശവാസിയായ ഒരു യുവാവ് ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ടു. അതിനു മുമ്പ് കാൽനട യാത്രക്കാരൻ ഇവിടുന്ന് കടയിൽ നിന്ന് ചായ കുടിച്ച് തിരിച്ചു പോകുന്ന സമയത്ത് പുറകിൽ നിന്ന് വണ്ടി തട്ടി പിന്നെ സ്പോട്ടിൽ മരണപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായി. ഇതിനൊക്കെ കാരണമായിട്ട് തോന്നുന്നത് പിന്നെ ഇവിടെ ഒരു ക്രാഷ് ബാരിയർ സ്ഥാപിച്ചിട്ടുണ്ട്. അത് റോഡിൽ നിന്നും വേണ്ടത്ര അകലമില്ലാത്തതാണ് ഈ അപകടങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ളത്. ഇന്നലെ മരണപ്പെട്ട യുവാവ് ഈ ക്രാഷ് ബാരിയറിലേക്ക് കൊണ്ടുപോയി ജാമായിട്ടാണ് അതിദാരുണമായ രീതിയിലാണ് മരണപ്പെട്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഇത് ചൂണ്ടിക്കാണിച്ച് ഇതിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്കും പിന്നെ നാഷണൽ ഹൈവേയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകുന്നുണ്ട്.
ഉചിതമായ അകലത്തിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും രാത്രികാല സുരക്ഷയ്ക്കായി റിഫ്ലക്ടർ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച ബൈക്ക് യാത്രികൻ മരിച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. ഈ അപകടത്തിൽ കാർ യാത്രികരായ രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.